കേരളത്തിൽ അതിവേഗം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന രണ്ട് ഏരിയകൾ, ഒന്ന് ചരിത്രബോധം, ഒന്ന് ശാസ്ത്രബോധം. ഇത് അതിഭീകരമാം വിധം ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്.
അതെ,
നിങ്ങൾ ഈ വിഷയം ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടോ? അത് നിങ്ങൾ എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്?
തീർച്ചയായിട്ടും. 2021 DYFI എറണാകുളത്ത് വെച്ച് ചേർന്ന അതിൻ്റെ സംസ്ഥാന കമ്മിറ്റി യോഗം, സെക്രട്ടേറിയറ്റ് യോഗം ഒരു ദിവസം പൂർണ്ണസമയം എടുത്തു കൂടുന്നു, സംസ്ഥാന കമ്മിറ്റി യോഗം അടുത്ത ദിവസം പൂർണ്ണസമയം എടുത്തു കൂടുന്നു. രണ്ടു നാൾ കോവിഡിൻ്റെ നിയന്ത്രണങ്ങൾ മാറാത്ത സമയമാണ്, മാറി തുടങ്ങിയ സമയമാണ്. അപ്പോൾ ഞങ്ങൾ ആ യോഗത്തിൽ എടുത്ത പ്രധാനപ്പെട്ട തീരുമാനം, ഒരൊറ്റ അജണ്ടയായിരുന്നു ഞങ്ങൾ ചർച്ച ചെയ്തത്. അത് കേരളത്തിൻ്റെ പുരോഗമന സ്വഭാവങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നു, അങ്ങീ പരാമർശിച്ച എല്ലാ കാര്യങ്ങളും, അതിനെ ചെറുക്കാനുള്ള ഒരു പ്രൊലോങ്ഡ് ആയിട്ടുള്ള ക്യാമ്പയിൻ. അത് ഞങ്ങൾ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, ഇപ്പോഴാരംഭിക്കുന്നു, ഇതെന്ന് അവസാനിക്കുന്നു എന്നില്ല. സാധാരണ നമ്മളൊരു ക്യാമ്പയിൻ എടുക്കുന്നത് ഒരു മാസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിൻ, ഒരു വർഷം നീണ്ടു, ഇതങ്ങനല്ല. ഇതിപ്പോഴിത് ആരംഭിക്കുന്നു, ഇതെപ്പോഴവസാനിക്കുന്നു എന്ന് പറയുന്നില്ല. ഇപ്പോൾ അതിൻ്റെ തുടർച്ചയിൽ ഒട്ടേറെ കാര്യങ്ങൾ നടന്നു. ഇപ്പോൾ സ്ത്രീധനത്തിനെതിരെ ശക്തമായ ക്യാമ്പയിൻ ഞങ്ങൾ കൊണ്ടുവന്നു, ഇപ്പോഴും അത് തുടരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പല കാര്യങ്ങളിലും അതിൻ്റെ തുടർച്ചയിലാണ് ഇപ്പോൾ ഗുരുവും ഗാന്ധിയും കൂടിക്കാഴ്ച നടത്തിയതിൻ്റെ 100-ാം വാർഷികമാണ്. കേരളത്തിൽ ആദ്യമായി ഒരു യുവജന സംഘടന അതോർത്തതും അത് ഏറ്റെടുത്തതും DYFI ആണ്. 100 പ്രഭാഷണങ്ങളാണ് ഈ വിഷയത്തിൽ കേരളത്തിലെമ്പാടും DYFI ഇപ്പോൾ സംഘടിപ്പിച്ചത്. അത് ശിവഗിരിയിൽ വർക്കലയിൽ ശ്രീ സുനിൽ പി ഇളയിടം തുടങ്ങി വെച്ച് അത്തരക്കാരായ പ്രഭാഷകർ കേരളത്തിലെമ്പാടും. എന്താണ് ഗുരു ഗാന്ധി കൂടിക്കാഴ്ചയുടെ പ്രസക്തി? ഇതുപോലുള്ള ചരിത്രബോധത്തെ ആളിക്കത്തിക്കുന്നതിൽ, ചരിത്രത്തെ തിരികെ പിടിക്കുന്നതിൽ, ചരിത്രത്തെ വർഗീയവൽക്കരിക്കുന്നതിനെതിരായ സമരങ്ങളിൽ ദീർഘവീക്ഷണത്തോടെ പോകാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്. പക്ഷെ പലപ്പോഴും ഞങ്ങളുടെ ഈ യാത്രയെ ആംപ്ലിഫൈ ചെയ്യാൻ സാധിക്കില്ല. ഇപ്പോൾ ആംപ്ലിഫൈ ചെയ്യപ്പെടണമെന്നില്ല. എങ്ങനെയാണ് ജനം ഇതറിയുന്നത്? അവിടെയാണ് ഈ പ്രതീതി എന്ന് പറയുന്ന ആദ്യത്തെ ഒരു വാക്കിൻ്റെ പ്രസക്തി വീണ്ടും വരുന്നത്. എന്നെ എങ്ങനെയാണ് താങ്കൾ അറിയുന്നത്? താങ്കളെ എങ്ങനെയാണ് ഞാൻ അറിയുന്നത്? മീഡിയത്തിലൂടെയാണ്. ആ മീഡിയത്തിൽ എങ്ങനെ അവതരിപ്പിക്കപ്പെടുന്നു, എങ്ങനെ പ്ലേസ് ചെയ്യപ്പെടുന്നു എന്നതിനെ ആസ്പദമാക്കിയായിട്ടായിരിക്കും ആ പ്ലേസ് ചെയ്യപ്പെടാനുള്ള ബ്രില്യൻസിലായിരിക്കും ഒരുപക്ഷത്തെ ഒരാളെയോ ഒരു സംഘടനയോ എല്ലാം അറിയുക. യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഞങ്ങൾ ഉയർത്തുന്ന ഈ പ്രശ്നങ്ങളെ ഞങ്ങളിങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഇങ്ങനെ ക്യാമ്പയിൻ എടുക്കുന്നുണ്ട്, ഇല്ല, അങ്ങനെ എവിടെയെങ്കിലും ചർച്ച ചെയ്യപ്പെടുന്നുണ്ടോ?